ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. ശനിയാഴ്ച നടക്കാൻ പോകുന്ന പി എസ് സിയുടെ tenth level preliminary exam stage ടുവിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ് ഇന്നത്തേത്. അപ്പോൾ ഇതിൽ മിക്ക കറണ്ട് അഫയേഴ്സും നിങ്ങൾ ഓൾറെഡി പഠിച്ചതായിരിക്കാം. അപ്പോൾ ഒരു റിവിഷൻ ക്ലാസ്സായിട്ട് എടുക്കുക. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നമ്മൾ ഓൾറെഡി കുറേ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പോയിന്റ് കളക്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതി യോദ്ധാവ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി നേർവഴി. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നേർവഴി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ ബാല്യകാലസഖി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ് ബാല്യകാലസഖി. അപ്പോൾ മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നേർവഴി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ് ബാല്യകാലസഖി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടൽ ഉണ്ടായ വയനാട് ജില്ലയിലെ ചൂരൽമല ഏത് താലൂക്കിലാണ്? വൈത്തിരി താലൂക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടലുണ്ടായ വയനാട് ജില്ലയിലെ ചൂരൽമല ഏത് താലൂക്കിലാണ്? വൈത്തിരി താലൂക്ക്. പഞ്ചായത്ത് ചോദിച്ചാൽ മേപ്പാടി. അപ്പോൾ വൈത്തിരി താലൂക്ക് മേപ്പാടി പഞ്ചായത്തിലാണ് വയനാട് ജില്ലയിലെ ചൂരൽമല സ്ഥിതി ചെയ്യുന്നത്. വയനാട് ദുരന്തത്തിൽ തകർന്ന school Government V H S S Vellarmala. Wayanad ദുരന്തത്തിൽ തകർന്ന സ്കൂളാണ് Government V H S S Vellarmala. Wayanad ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിൻ ഗോൾ ഫോർ വയനാട്. വയനാട് ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിനാണ് ഗോൾ ഫോർ വയനാട്. അപ്പോൾ വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ എന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്. ചൂരൽമല സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് വൈത്തിരി താലൂക്ക്. പഞ്ചായത്ത് ചോദിച്ചാൽ മേപ്പാടി പഞ്ചായത്ത്. വയനാട് ദുരന്തത്തിൽ തകർന്ന സ്കൂൾ ഏതാണ്? Government V H S S Vellarmala. Wayanad ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് F C തുടക്കം കുറിച്ച ക്യാമ്പയിനാണ് ഗോൾ ഫോർ വയനാട്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തഞ്ച് രൂപ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തഞ്ച് രൂപ.
പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. അപ്പോൾ ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയതെന്ന് ചോദിച്ചാൽ എഴുപത്തഞ്ച് രൂപ നാണയം. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ ആനി ജോർജ് മാത്യു. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ഒട്ടക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോട്. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോട്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ഒട്ടക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചതെന്ന് ചോദിച്ചാൽ കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിപ്പ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല മലപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിപ്പ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് മലപ്പുറം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ പോകുന്നത് ഇരവികുളം ദേശീയോദ്യാനം. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ പോകുന്നത് ഇരവികുളം ദേശീയോദ്യാനം. സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ ഇടുക്കി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിപ്പ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് മലപ്പുറം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ പോകുന്നത് ഇരവികുളം ദേശീയോദ്യാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കെ ജെ ബേബി അഥവാ കനവ് ബേബി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് കനവ് ബേബി എന്നറിയപ്പെടുന്ന കെ ജെ ബേബി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കെ ജെ ബേബിയുടെ ഗോത്ര പശ്ചാത്തലത്തിലുള്ള നോവൽ മാവേലി മന്റം.
കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കെ ജെ ബേബിയുടെ ഗോത്രവർഗ പശ്ചാത്തലത്തിലുള്ള നോവലാണ് മാവേലി മന്റം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് കനവ് ബേബി എന്നറിയപ്പെടുന്ന കെ ജെ ബേബി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കെ ജെ ബേബിയുടെ ഗോത്ര പശ്ചാത്തലത്തിലുള്ള നോവലാണ് മാവേലി മന്റം. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത മുത്തമിഴ് സെൽവി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ആദിത്യ എൽ വണ്ണിലെ പെലോഡുകൾ ഏഴ്. ആദിത്യ എൽ വണ്ണിലെ പെലോഡുകളാണ് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയായ രാജ്യം യു എസ് എ. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയായ രാജ്യമാണ് യു എസ് എ. വിന്നർ ചോദിച്ചാൽ അർജന്റീന. അപ്പോൾ സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ആദിത്യ എൽ വണ്ണിലെ പെലോഡുകളുടെ എണ്ണമാണ് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയായ രാജ്യം യു എസ് എ. വിന്നറായത് അർജന്റീന. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആയിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥ അതിജീവനം. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആയിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. ഇന്ത്യയുടെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. കാങ്കസന്തുറെ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യം ശ്രീലങ്ക. കാങ്കസന്തുറെ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ശ്രീലങ്ക. അപ്പോൾ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഇന്ത്യയുടെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. കാങ്കസന്തുറെ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ശ്രീലങ്ക. ആർ ബി ഐയുടെ തൊണ്ണൂറാം വാർഷികത്തോട് അനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? തൊണ്ണൂറ് രൂപ നാണയം. ആർ ബി ഐയുടെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? തൊണ്ണൂറ് രൂപ നാണയം. ചന്ദ്രയാൻ ത്രീയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ കെ കൽപ്പന. ചന്ദ്രയാൻ ത്രീയുടെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് കെ കൽപ്പന. മനുഷ്യർക്ക് മുൻപേ പരീക്ഷണ പറക്കലിനായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട് വ്യോമമിത്ര. മനുഷ്യർക്ക് മുൻപേ പരീക്ഷണ പറക്കലിനായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര.
അപ്പോൾ ആർ ബി ഐയുടെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയതെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ് രൂപ നാണയം. ചന്ദ്രയാൻ ത്രീയുടെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് കെ കൽപ്പന. മനുഷ്യർക്ക് മുൻപേ പരീക്ഷണ പറക്കലിനായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. നാരീശക്തി വന്ദൻ അധിനിയം എന്ന പേരിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബില്ല് ഭരണഘടനയുടെ എത്രാമത് ഭേദഗതി ബില്ലാണ്? നൂറ്റി ഇരുപത്തി എട്ട്. നാരീശക്തി വന്ദൻ അധിനിയം എന്ന പേരിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബില്ല് ഭരണഘടനയുടെ എത്രാമത് ഭേദഗതി ബില്ലാണ്? നൂറ്റി ഇരുപത്തി എട്ട്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി രണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി രണ്ട്. അപ്പോൾ കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. നാരീശക്തി വന്ദൻ അധിനിയം എന്ന പേരിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബില്ല് ഭരണഘടനയുടെ എത്രാമത് ഭേദഗതി ബില്ലാണ്? നൂറ്റി ഇരുപത്തി എട്ട്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട്. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് പച്ചമലയാളം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ചമലയാളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായ കേരളത്തിലെ ജില്ല ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായ കേരളത്തിലെ ജില്ലയാണ് ആലപ്പുഴ. അപ്പോൾ ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ചമലയാളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായ കേരളത്തിലെ ജില്ലയാണ് ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിന പ്രമേയം വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പുസ്തക ദിന പ്രമേയം റീഡ് your way. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പുസ്തക ദിന പ്രമേയമാണ് റീഡ് your way. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പുസ്തക ദിന പ്രമേയമാണ് റീഡ് your way. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് ഫ്രാൻസിലെ സ്ട്രാസ്ബുർഗ്.
ആസാമിന്റെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിച്ചത് കാജി നീമു. ആസാമിന്റെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിച്ചത് കാജി നീമു. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിച്ച രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിച്ച രാജ്യമാണ് റഷ്യ. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയാണ് Vishnu Deo Sai. I S R O chairman S Somanath. I S R O ചെയർമാനാണ് എസ് സോമനാഥ്. അപ്പോൾ ആസാമിന്റെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിച്ചത് കാജി നീമു. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷത പദവി വഹിച്ച രാജ്യം റഷ്യ. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി Vishnu Deo Sai. I S R O chairman S Somanath. P Vatsala അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്ന്. പി വത്സല അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്ന്. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥ കിളിക്കാലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം. അപ്പോൾ പി വത്സല അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്ന്. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി തെളിമ. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തെളിമ. കേരള നവോത്ഥാന നായകനായ ഡോക്ടർ പൽപ്പുവിന്റെ എത്രാമത്തെ ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ആചരിച്ചത്? നൂറ്റി അറുപത്തൊന്ന്. കേരള നവോത്ഥാന നായകനായ ഡോക്ടർ പൽപ്പുവിന്റെ എത്രാമത്തെ ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ആചരിച്ചത്? നൂറ്റി അറുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് കുമാരനാശാന്റെ എത്രാമത് ചരമവാർഷികമാണ് ആചരിച്ചത്? നൂറാം ചരമവാർഷികം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് കുമാരനാശാന്റെ എത്രാമത് ചരമവാർഷികമാണ് ആചരിച്ചത്? നൂറാം ചരമവാർഷികം. അപ്പോൾ എന്താണ് തെളിമയെന്ന് ചോദിച്ചാൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തെളിമ. കേരള നവോത്ഥാന നായകനായ ഡോക്ടർ പൽപ്പുവിന്റെ എത്രാമത്തെ ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ആചരിച്ചത്? നൂറ്റി അറുപത്തൊന്നാം ജന്മദിനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് കുമാരനാശാന്റെ എത്രാമത് ചരമവാർഷികമാണ് ആചരിച്ചത്? നൂറാം ചരമവാർഷികം.
വൈക്കം സത്യാഗ്രഹത്തിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? നൂറാം വാർഷികം. വൈക്കം സത്യാഗ്രഹത്തിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? നൂറാം വാർഷികം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജി കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം.